പലഹാരം ഏതുമാകട്ടെ, ഈ ഒരു കറിയാണെങ്കിൽ സംഭവം അടിപൊളിയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബേബി potato വെച്ചിട്ടുള്ള ഒരു അടിപൊളി മസാലയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാ ചെറിയ potato ആണ്, ഉരുളക്കിഴങ്ങ്. നമുക്കിതിപ്പോൾ ചെറുത് കിട്ടിയില്ലെങ്കിലും നോർമൽ ഉരുളക്കിഴങ്ങ് എടുത്താലും മതി. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ ഒരു ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടിട്ടൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലൊന്ന് അടിച്ചു കൊടുത്ത ശേഷം ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ലോ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ചെറിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറി വരണം കേട്ടോ. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ അത് ആ കളറൊക്കെ ഈ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ കടലമാവിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി വരണം. കടലമാവ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കളറ് ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ഒന്ന് ആയി വരുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് അതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. കടലമാവ് നമ്മൾ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, ടീസ്പൂണല്ല. അപ്പോൾ ഈ ഒരു കടലമാവാണ് നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചർ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ഇഞ്ചി അരച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചിട്ടല്ല. അപ്പോൾ ഇഞ്ചി അര ടീസ്പൂണും വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിത് അതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മസാലയാണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണം മാറി. ഇനി നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ, അത് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ തക്കാളിയൊക്കെ ചെറുതായി ചോപ്പ് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് വെന്ത് വരും. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്, അത് ഏകദേശം ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നോർമൽ മുളക് പൊടി അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി അതും അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ്, അത് ഏകദേശം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ ഉപ്പാണ്. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം സ്ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ ഒരു പൊടികളുടെ മണമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കസൂരി മേത്തി, കസൂരി മേത്തിന്റെ ഇലയാണ്, അത് നമുക്ക് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു കസൂരി മേത്തി ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഗ്രേവിന്റെ കളറൊക്കെ ഒന്ന് മാറി അതിന്റെ ആ ടെക്സ്ചറൊക്കെ ഒന്ന് മാറി വരും. ഇനി നമുക്കിതിലേക്ക് ചൂടുള്ള വെള്ളം ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്രേവി കുറച്ചൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ഗ്രേവി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു നമ്മൾ പൊടികളൊക്കെ ഇട്ടതാണല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഒരു ഗ്രേവി തന്നെ ഒന്ന് കുറുകിയ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു തൈരിന്റെ പുളിയും പിന്നെ ആ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ അര ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കിഴങ്ങും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കിഴങ്ങ് നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ബേബി potato വെച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നോർമൽ potato ആണെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് വലിയ സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് ഉടഞ്ഞു പോവാണ്ടിരിക്കാനാണ്. ഇതാകുമ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങാകുമ്പോൾ പെട്ടെന്ന് അത് ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊന്ന് തൊലി കളഞ്ഞിട്ടും തൊലി കളയാണ്ടൊക്കെയാണ് കേട്ടോ ഈ കിഴങ്ങ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉരുളക്കിഴങ്ങിനൊന്നും ഞാനധികം തൊലിയൊന്നും കളയാൻ പോയിട്ടില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. കുറച്ച് വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒന്നൊന്ന് ഇതിന്റെ ഒരു തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു potato യും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു ഗ്രേവി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ.
ഇനി നമ്മുടെ ആ ഒരു കിഴങ്ങിലേക്ക് മസാല നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും അതിന്റെ കൂടെ തന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ തന്നെ ആ ഒരു ഗ്രേവി നമ്മുടെ കിഴങ്ങിന്റെ കൂടെ പിടിക്കുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്കൊരു കാൽ ഗ്ലാസും കൂടിയും ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നല്ല ചപ്പാത്തിന്റെ കൂടെയും അതുപോലെ തന്നെ പൂരിന്റെ കൂടെയും എല്ലാ പലഹാരങ്ങളുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് അതും ബേബി potato കൊണ്ടുള്ള ഈ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.